അനീതികൾക്കെതിരായ നിരന്തര പോരാട്ടം VS എന്നാൽ അതായിരുന്നു അർത്ഥം. അപ്പൊ പുതിയ തലമുറ VSന്റെ അനുപമമായ ആ സമര ജീവിതത്തിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് ഈ കാലഘട്ടം ആവശ്യപ്പെടുന്ന സമരങ്ങളിൽ ഏർപ്പെടാൻ സന്നദ്ധമാവുക. സഖാവ് VSന് പകരം വെക്കാൻ ആരുമില്ല. വിരാമമില്ലാത്ത സമരം എന്ന് VS എന്ന അക്ഷരങ്ങൾക്ക് വേണേൽ നമുക്ക് വിപുലീകരണം കൊടുക്കാവുന്നതാണ്. കർഷക തൊഴിലാളി പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിനാണ് VS ഏറ്റവും വലിയ സംഭാവന നൽകിയത്. കർഷക തൊഴിലാളികളുടെ അടിമകളായിരുന്നു. ജന്മിമാർക്ക് അവരെ ചവിട്ടിക്കൂട്ടി കുട്ടനാട്ടിലെ കരിനിലങ്ങളിൽ താഴ്ത്തിക്കളയാമായിരുന്നു. അവർക്ക് നട്ടെല്ല് നൽകി നിവർന്നു നിന്ന് അവകാശങ്ങൾ ചോദിക്കാൻ അവരെ പഠിപ്പിച്ചയാള് സഖാവ് VS ആണ്. ആ ജോലിക്ക് സഖാവ് VSനെ നിയോഗിച്ചത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സംഘാടകനായ സഖാവ് പി കൃഷ്ണപിള്ളയായിരുന്നു. അതിനുശേഷം തൊഴിലാളി പ്രസ്ഥാനത്തിലൊക്കെ പ്രവർത്തിക്കാൻ കേഡർമാർ വിദ്യാർത്ഥി യുവജന മുന്നണികളിൽ നിന്നാണ് കിട്ടുക എന്ന് മനസ്സിലാക്കി ഈ വിദ്യാർത്ഥി യുവജന മുന്നണികളെ വളർത്താൻ വലിയ സംഭാവന സഖാവ് VS നൽകിയിട്ടുണ്ട്. യുവജന മുന്നണിയിൽ പ്രവർത്തിക്കുമ്പോൾ ഞാൻ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വരുന്നത് സഖാവ് VS secretary ആയിട്ടുള്ള കമ്മിറ്റിയിലാണ്. അപ്പോൾ സഖാവ് VS secretary ആയിരുന്നു കൊണ്ട് നൽകിയ പരിശീലനമാണ് എന്റെ തലമുറയിൽപ്പെട്ട യുവ കമ്മ്യൂണിസ്റ്റുകാർക്കെല്ലാം ഇന്ന് ഈ പാർട്ടിയിൽ പ്രവർത്തിക്കാൻ എന്തെങ്കിലും ആത്മവിശ്വാസം നൽകുന്നുണ്ടെങ്കിൽ അതിന് പിന്നിലുള്ള ഘടകം.
VS ഇല്ലാത്ത കമ്മ്യൂണിസ്റ്റ്.